ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇലയപ്പമാണ് കേട്ടോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: അരിമാവ്, ശർക്കര, ഉപ്പ്, ചിരകിയ തേങ്ങ, വട്ടയില, ചൂടുവെള്ളം. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ചൂടുവെള്ളം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുഴച്ച മാവ് ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടി നമുക്ക് ഇലയിലേക്ക് വെച്ച് കൊടുക്കാവേ. ഇത് ഇലയിൽ വെച്ച് നന്നായിട്ട് പരത്തി കൊടുക്കാവേ. എന്നിട്ട് ചിരകിയ തേങ്ങ ശർക്കരയിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അത് കുഴച്ച് കൊടുക്കണം കേട്ടോ. അല്പം എടുത്ത് ആ മാവിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കത് മടക്കി കൊടുക്കാവേ. ഇനി ആ ഇല മടക്കി നമുക്ക് മാറ്റി വെക്കാം. ഇതെല്ലാം നമുക്ക് ഇഡ്ഡലി വെക്കുന്ന പാത്രത്തിൽ അടുക്കി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. അടച്ചു വെച്ച പാത്രം നമുക്ക് തുറന്ന് നോക്കാവേ. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ilayappam ടേസ്റ്റ് ചെയ്ത് നോക്കാൻ രണ്ട് കുഞ്ഞു കൂട്ടുകാർ വന്നിട്ടുണ്ടേ. നമുക്ക് അവർക്ക് കൊടുത്തു നോക്കാവേ. കുഞ്ഞു കൂട്ടുകാർക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ 4 മണിക്ക് എളുപ്പത്തിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഡിഷാണ് ilayappam. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.